Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് എന്താണ് നിലവിലെ നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും ഒരു ഫീലിങ്സ്, കറണ്ട് ഫീലിങ്സ്, നിങ്ങളുടെ ഫീലിങ്സ് എന്താണ്, നിങ്ങളുടെ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളുടെ ഒരു ഫീലിങ്സ് നോക്കാം. ഓക്കെ, നിങ്ങളിലേക്ക് വരുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് സാക്രിഫൈസ് ചെയ്തു. ഈ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫാമിലി അവർ തള്ളിപ്പറയേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. ഫാമിലി എതിർത്ത് നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അവർ പറയുന്ന ഒന്നും കേൾക്കാണ്ടായിരുന്നു. കാരണം നിങ്ങളുടെ ഒരു ലോകം എന്ന് പറയുന്നത് തന്നെ ഈ ഒരു പേഴ്സണായിരുന്നു. അത്രത്തോളം നിങ്ങൾ ഈ ഒരു പേഴ്സണെ മനസ്സുകൊണ്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു പേഴ്സൺ തന്നെ എനിക്ക് വേണം, ഈ ഒരു പേഴ്സൺ ഇല്ലാത്തൊരു ലൈഫിനെ പറ്റി നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെയായിരുന്നു നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഓക്കെ, അത്രത്തോളം ബോണ്ടിങ്ങുള്ള റിലേഷൻഷിപ്പാണെന്ന് നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു ഇത് അത്രത്തോളം ബോണ്ടിങ്ങുള്ള റിലേഷൻഷിപ്പാണ്, എന്തൊക്കെ വന്നാലും എന്നെ വിട്ടിട്ട് പോകത്തില്ല, എൻ്റെ കൂടെ തന്നെ കാണും എന്ന് നിങ്ങൾ വിശ്വസിച്ചിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിരുന്നു. പക്ഷേ നിങ്ങൾ വിചാരിച്ചതുപോലെയായിരുന്നു അല്ലായിരുന്നു കാര്യങ്ങളെന്ന് നിങ്ങൾക്ക് പതുക്കെ പതുക്കെ മുന്നോട്ട് പോയപ്പോഴായിരുന്നു മനസ്സിലായിട്ടുണ്ടായിരുന്നത്. പക്ഷേ എവിടെയോ എന്തോ ഒരു ക്ലൂ ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കതൊന്നും ഒട്ടും ക്ലാരിറ്റി ഇല്ലായിരുന്നു. ഓക്കെ, എന്താണ് എവിടെ നടക്കുന്നത് കറക്റ്റായിട്ടുള്ള കാര്യമാണോ നിങ്ങൾക്കൊട്ടും ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ ആ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയി. പക്ഷേ മുന്നോട്ട് കൊണ്ടുപോകുന്നോറും എവിടെയൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ, അവൈലബിൾ ആവുന്നില്ല, വിളിച്ചിട്ട് എടുക്കുന്നില്ല, കാണാനായിട്ട് നിൽക്കുന്നില്ല, ചോദിക്കുന്ന ചോദ്യത്തിനൊന്നൊരു ക്ലാരിറ്റി തരുന്നില്ല. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ആ റിലേഷൻഷിപ്പ് ഒരു ബ്രേക്കപ്പ് എന്നുള്ളൊരവസ്ഥയിലേക്ക് വന്നു. കാരണമില്ലാത്ത കാരണത്താൽ അവർ നിങ്ങളിൽ അടി ഉണ്ടാക്കാൻ നോക്കി. എന്നിട്ട് അടി ഉണ്ടാക്കുന്നതിൻ്റെ കാരണം നിങ്ങളാണെന്ന് പറഞ്ഞ് നിങ്ങളുടെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെ അവരെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അവരതൊക്കെ മാക്സിമം നിങ്ങളിൽ അടിച്ചേൽപ്പിക്കാനാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, പ്രശ്നങ്ങളൊക്കെ. എന്നിട്ട് നിങ്ങളായിട്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് നിർത്തണം, നിങ്ങളായിട്ട് തന്നെ വിട്ടിട്ട് പോകണം എന്ന് നിങ്ങൾ പറയണം എന്നുള്ളൊരു സ്റ്റേജിൽ വരെ അവർ കൊണ്ട് എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, മനുഷ്യന്മാരാണ്, നമുക്ക് തന്നെ ഒരു ടൈമിൽ പറയാൻ തോന്നുമായിരിക്കും ഇത് വേണ്ട, ഇത് പറ്റത്തില്ല, ഇത് നിർത്തിയിട്ട് പോകാമെന്ന് ഞാൻ തന്നെ പറയുന്നത്. പക്ഷെ നിങ്ങൾ എത്രയൊക്കെ പറയാൻ ശ്രമിച്ചാലും അതവർ കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന കാര്യമാണ്. പക്ഷെ നിങ്ങൾ എത്രയൊക്കെ പറയാൻ ശ്രമിച്ചാലും നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല. കാരണം നിങ്ങൾ മനസ്സുകൊണ്ട് അത്ര ഇഷ്ടപ്പെട്ടതാണ്. പക്ഷെ അവർ കേൾക്കാൻ വേണ്ടി കാത്തിരുന്നു. എന്നാൽ അവർ പിന്നെ ലാസ്റ്റ് നടന്നൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തന്നെ നിങ്ങൾക്ക് മേലൊരു പ്രശ്നം ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കിയിട്ട് അതിന് കാരണക്കാർ നിങ്ങളെന്നാക്കിയിട്ട് നിങ്ങളുടെ സൈഡിൽ നിന്ന് ചെറിയൊരു ഇത്, നിങ്ങളുടെ സൈഡിൽ നിന്ന് കുറച്ചൊരു ഇറിറ്റേഷൻ അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് ഒച്ചയെടുത്ത് സംസാരിച്ച സമയത്ത് അത് അവർ വലിയ പ്രശ്നമായിട്ട് കണ്ടിട്ട് അതിലൊരു കാരണം ഉണ്ടാക്കി അവർ നിങ്ങളെ വിട്ടിട്ട് പോവുകയാണ് ചെയ്തത്. വിട്ടിട്ട് പോയത് ഫാമിലി, ഫിനാൻഷ്യലിൻ്റെ പുറകെ, പെണ്ണിൻ്റെ പുറകെ, അതായത് പൈസ. അവിടെ ഞാൻ കാണുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കാശ്, പെണ്ണ്, ഫിനാൻഷ്യലി ആയിട്ടുള്ള വളരെ സെറ്റപ്പിൽ വലിയ ആർഭാടമായിട്ടുള്ളൊരു ജീവിതം, അതായിരുന്നു അവരാഗ്രഹിച്ച് അങ്ങോട്ടേക്ക് പോയത്. അവർ പോയി.
നിങ്ങൾ അതിൻ്റെ പേരിൽ ഒരുപാട് കഷ്ടപ്പെട്ടു. അങ്ങനെയുള്ളൊരു കാര്യങ്ങളാണ് നിങ്ങൾക്ക് വന്നത്. ഇപ്പോൾ നിലവിൽ നിങ്ങളുടെ ഒരു വികാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഓക്കെയാണ്, നിങ്ങളതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തു, പൊരുത്തപ്പെട്ടു, നിങ്ങൾക്കതില്ലെങ്കിലും പറ്റും എന്നുള്ള രീതിയിലേക്ക് വരാനായിട്ട് നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു. ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് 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 കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് തിരിച്ച് വളരെ ഹെൽപ്പോട് കൂടി അമ്പലത്തിൽ പോയി നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങളൊക്കെ ഉണ്ടായി നിങ്ങൾ തിരിച്ചെത്തി. നിങ്ങൾക്ക് ഓക്കെയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വ്യക്തി ഇല്ലെങ്കിൽ ഓക്കെയാണ്, നിങ്ങൾ ആ ഒരു സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇതാണ് നിങ്ങളുടെ ഒരു ഫീലിങ്സ് എന്ന് പറയുന്നത്. നേരെ മറിച്ച് നിങ്ങളുടെ പേഴ്സണൽ ഫീലിങ്സ് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്ന് എന്തോ കിട്ടുമെന്നും പറഞ്ഞൊരു മന്ദബുദ്ധി കണക്കാണ് അങ്ങോട്ട് പോയത്. അവരാണെങ്കിൽ മാക്സിമം പിഴിഞ്ഞെടുത്ത് അവർക്ക് കിട്ടാനുള്ളത് കിട്ടിയ സമയത്ത് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് വെറുതെ വേസ്റ്റ് പോലെ അങ്ങ് വലിച്ചെറിഞ്ഞു. ഈ പുള്ളിക്കത് മനസ്സിലായില്ല. നിങ്ങളുടെ അടുത്ത് നിൽക്കുമ്പം പോലും നിങ്ങളേത് വലിച്ചെടുത്ത് അവരവിടെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കാനുള്ളൊരു ബോധം പോലും നിങ്ങളുടെ വ്യക്തിക്കില്ലായിരുന്നു. അത്രത്തോളം ആ ഒരു വ്യക്തി ഈ ഒരു പേഴ്സണെ യൂസ് ചെയ്തു, അവരുടെ ആവശ്യം കഴിഞ്ഞപ്പോൾ വിട്ട് കളയുകയും ചെയ്തു. ഇപ്പോഴത്തെ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു ഫീലിങ്സ് സംബന്ധിച്ച് അവർക്ക് എങ്ങനെയെങ്കിലും തിരിച്ചു വരണം. പക്ഷെ അവർക്കറിയാം തിരിച്ചു വന്നു കഴിഞ്ഞാൽ നാണക്കേടാണെന്ന്. എങ്കിലും സാരമില്ല, ഏത് വിധേനയും തിരിച്ചു വരണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് നിൽക്കുന്നത്. ചിലപ്പോൾ ഇതിൽ കാണുന്ന കുറച്ച് പേർക്കെങ്കിലും ഇപ്പോഴും മനസ്സിലായിട്ടുണ്ടായിരിക്കില്ല റിലേഷൻഷിപ്പ് നിന്ന് പോയതാണോ അതോ ഇനി അവൻ വിട്ട് നിൽക്കുന്നതാണോ, ഇനി തിരിച്ചു വരുമോ എന്നുള്ള ഡൗട്ടിൽ നിൽക്കുന്ന കുറച്ച് പേരുണ്ട്. ഉറപ്പായിട്ടും ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തിരിച്ചു വരും. തിരിച്ചു വന്നു കഴിഞ്ഞാലും ഒരിക്കലും നിങ്ങൾക്ക് ഡിസേർവിങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഇല്ല. കാരണം ഇവരെ സംബന്ധിച്ച് ഇവരൊട്ടും മെച്യൂർഡ് ആയിട്ടുള്ള പേഴ്സൺ അല്ല, ഒട്ടും നിങ്ങൾക്ക് ഡിസേർവിങ് ആയിട്ടുള്ള ആൾക്കാരല്ല. ഇവർ ഇനിയും നിങ്ങളെ വിട്ടിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. വിട്ടിട്ട് അതായത് വേറെ റിലേഷൻഷിപ്പിലേക്ക് പോകുന്നില്ല, നിങ്ങളൊരു വെർത്ത് മനസ്സിലാക്കത്തില്ല. നിങ്ങളെന്ന് പറയുന്നത് കുറച്ച് സ്നേഹം കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു നിങ്ങളടുത്തേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ പിന്നെ ആ ഒരു കെയറിങ് കൊടുക്കുന്ന സമയത്ത് അവരത് യൂസ് ചെയ്യും. യൂസ് ചെയ്തിട്ട് ഇനി എനിക്ക് എന്ത് വേണേലും ചെയ്യാലോ എന്നുള്ളൊരു പുറകെ അവർ പല കാര്യങ്ങൾക്കായി നടക്കുകയും ചെയ്യും. പക്ഷെ എന്തൊക്കെ വന്നാലും ഇനി നിങ്ങളെ വിടത്തില്ല, ഇനി നിങ്ങളെ വിട്ടിട്ട് പോകത്തില്ല. നിങ്ങളെന്ന് പറയുന്ന പേഴ്സൻ്റെ വർത്ത് അറിയാം. അതുകൊണ്ട് ഇതുപോലെ ഒന്നിനെ കിട്ടില്ല എന്ന് അവർക്കറിയാമെന്നുള്ളതുകൊണ്ട് അവർ നിങ്ങളെ പിടിച്ചു വെച്ചേക്കും. പക്ഷെ അവർക്ക് ആവശ്യമുള്ളത് അവരുടെ ആഗ്രഹം, അവരുടെ ഇഷ്ടപ്രകാരം അവരങ്ങനെ നടക്കുകയും ചെയ്യും. നിങ്ങൾ ഇതിങ്ങനെ തിരിച്ചു വന്നിട്ട് നിങ്ങൾ ഒരുപാട് സ്നേഹം പിന്നെ അതിൻ്റെ ഇരട്ടിയായിട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ ഒരു പെയിനിൽ നീറ് നീറ് നിൽക്കേണ്ട ഒരവസ്ഥ നിങ്ങൾക്കുണ്ടാവും. അതാണ് ഞാനിവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ പോവാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഇത് നിങ്ങൾക്കുള്ളൊരു മെസ്സേജും കൂടിയാണ്. ഓക്കെ, ആ ഒരു പേഴ്സണിൽ നിന്നും നിങ്ങൾ ഒരിക്കലും ഒരു നല്ല ഒരു ജെന്യുവിനിറ്റി ഒരിക്കലും പ്രതീക്ഷിക്കരുത്. ഓക്കെ, അത് ഞാൻ പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് പേര് കാണുന്നുണ്ട്, ഈ ഒരു പേഴ്സൺ എങ്ങനെയെങ്കിലും ഒരു കുറച്ച് കണ്ണിങ് ആയിട്ടുള്ള ഒരാളാണ്, ഏതെങ്കിലുമൊക്കെ വഴി നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നുള്ളൊരിത് മാത്രമേ ഉള്ളൂ. അവർക്ക് ഡയറക്റ്റായിട്ട് മെസ്സേജ് അയക്കാനോ നിങ്ങളെ കാല് പിടിക്കാനോ ആയിട്ട് അവർക്ക് ഒരു മടിയും കാണത്തില്ല. എങ്ങനെയെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചൊന്ന് നുഴഞ്ഞു കയറി പറ്റിയാൽ മതി എന്ന് മാത്രം ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുള്ളത്. പക്ഷെ നിങ്ങൾ യുക്തിപൂർവ്വം മാത്രം ചിന്തിക്കുക. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയയും കാണത്തില്ല ഈ ഒരു പേഴ്സൺ എങ്ങനെയാണ് തിരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതെന്ന്. ഓക്കെ, അങ്ങനെയുള്ള ഒരുതരം ആൾക്കാർ കാണുന്നുണ്ട്. എന്ത് ഡ്രാമ കളിച്ചാലും തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരണം. കാരണം അവർക്കറിയാം എങ്ങനെയായാലും പിടിച്ച് നിൽക്കാൻ, സംസാരിച്ച് നിൽക്കാൻ നല്ല കഴിവുള്ള ആൾക്കാരാണ് നിങ്ങളുടെ പേഴ്സണലിൽ ഭൂരിഭാഗമുള്ള ആൾക്കാർ. ആൾക്കാരെ പറഞ്ഞ് മയക്കിയെടുക്കാനും സംസാരിച്ച് നിൽക്കാനൊക്കെ ഭയങ്കര കഴിവുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈസിയായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാനും പറ്റും. ഇപ്പോൾ ഈ ഇടയ്ക്ക് റീസെൻ്റായിട്ടാണ് അവർക്ക് എന്തൊരു അടി കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വർത്ത് മനസ്സിലാക്കി എങ്ങനെ തിരിച്ചു വരാൻ പറ്റുമോ, അതിന് ഏതൊക്കെ വഴിയുണ്ടോ എന്നൊക്കെയാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം തീരെ ഒറ്റപ്പെട്ട ഒരവസ്ഥയിലായിപ്പോയി. ഇപ്പോൾ അവർക്ക് ഒന്നിനോടും ഒരു താല്പര്യമില്ല, നിങ്ങളില്ല, നിങ്ങളുടെ ഒരു കെയറിങ് കിട്ടുന്നില്ല. കെയറിങ് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ ഈ ഒരു പേഴ്സൺസിന്. അവരാഗ്രഹിക്കുന്ന ഒരു കെയറിങ് കിട്ടുന്നില്ല. അവരാഗ്രഹിക്കുന്നത് പോലത്തെ ഒരു എവിടെയാണ് എന്താണെന്ന് എന്നെ അന്വേഷിക്കാനായിട്ടൊരാളില്ല. എല്ലാവർക്കും നഷ്ടപ്പോയൊരവസ്ഥയാണ്. അവർക്കിപ്പോൾ നിങ്ങളുടെ അടുത്തുള്ളൊരു സ്നേഹമല്ല, നിങ്ങളുടെ അടുത്തുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും തിരിച്ച് വരണം, ആ ഒരു അറ്റാച്ച്മെൻറ്റ് പിന്നെ ഒരു ബോണ്ടിങ് ആക്കി എടുക്കണം. ഒരിക്കലും അവരുടെ മനസ്സിലൊരു മാരേജ് ലൈക്ക് അങ്ങനത്തെ ഒരു ഇതല്ല വരുന്നത്. നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ വേണം. ഒരു കാര്യം നിങ്ങളെ എന്തായാലും ഉറപ്പായിട്ട് വേണം, നിങ്ങളെ കൈവിടാൻ പറ്റത്തില്ല. എന്നാൽ അവർക്ക് അവരുടെ ഇഷ്ടത്തിന് പുറകെ നടക്കുന്നത്. കാരണം ഇങ്ങനെ ഇത്രയോളം മെച്യൂർഡായിട്ടുള്ള പേഴ്സൺസ് മാത്രമാണ് ഈ ഒരു നിങ്ങളുടെ ഒരു വിഭാഗത്തിൽ വരുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളെ കിട്ടിയേ പറ്റത്തുള്ളൂ എന്നുള്ളൊരൊറ്റ തീരുമാനത്തിൽ നിൽക്കുകയാണ്. അതിനവർ ഏത് വഴിയും വരും. ഇപ്പോൾ അവർക്ക് നിങ്ങളില്ലാത്തതിൻ്റെ ഭയങ്കരമായിട്ടുള്ള വേദന ഉള്ളിൽ കിടന്നങ്ങ് വിങ്ങി പൊട്ടുകയാണ്. അതിന് ആയിട്ടാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത് തിരിച്ചു വരാൻ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഏഞ്ചൽ മെസ്സേജ് നോക്കാം. നിങ്ങൾ എന്ത് കെയറിങ് ആണ് ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങൾക്കുള്ള ഏഞ്ചൽ മെസ്സേജ് കണ്ടോ, ലുക്ക് ഫോർ എ സൈൻ. തിരിച്ച് വരികയാണെങ്കിലും ഒരു let go, look for a sign. ഇതിൽ തിരിച്ചു വന്നാൽ പോലും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഫിനാൻഷ്യലി പരമായിട്ടും ആൾ പരമായിട്ടൊക്കെ വരാൻ ഒരുപാട് ചാൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ കാണിക്കുന്നൊരു കാര്യമുണ്ട്, ഇതൊന്നും ഒരിക്കലും നിങ്ങൾക്ക് പറ്റിയ ഒരു കാര്യമേ അല്ല. വെറുതെ വന്ന് നിങ്ങളുടെ ടൈം വേസ്റ്റ് ആവുമെന്നല്ലാതെ ഇതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. അതുകൊണ്ട് യൂണിവേഴ്സിലേക്ക് എല്ലാം സറണ്ടർ ചെയ്യുക. ഓക്കെ.